അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ നടത്താറുള്ളതാണ് ഈ അവാർഡ് ഡിക്ലറേഷൻ. മാധവൻകുട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാതൃഭൂമിയുടെ റിപ്പോർട്ടറായിട്ടാണ് അദ്ദേഹം പത്രപ്രവർത്തനം ആരംഭിച്ചത്. മാതൃഭൂമിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നതുവരെ അതിനകത്ത് തന്നെ അദ്ദേഹം റിപ്പോർട്ടറായി ഇവിടെയും ഡൽഹിയിലും, ഡൽഹിയായിരുന്നു പ്രധാനമായും. ഡൽഹി വിട്ടതിന് ശേഷം പിന്നെ തിരുവനന്തപുരത്ത് വന്ന് കുറേ കാലം പ്രവർത്തിച്ചു. അതിനുശേഷം നമ്മുടെ വിഷ്വൽ മീഡിയ വന്നപ്പോൾ അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ പ്രതിനിധിയായി അതിൻ്റെ പ്രാരംഭകാലം മുതൽക്ക് തന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹമാണ് അന്ന് ഏഷ്യാനെറ്റിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്ന് അമേരിക്കയിൽ പോവുകയും അവിടെ ഏഷ്യാനെറ്റിന് വേണ്ടി അന്നത്തെ അവിടുത്തെ പരിപാടികളെല്ലാം കവർ ചെയ്യുകയൊക്കെ ചെയ്തത് വലിയ സംഭവമായിരുന്നു ആ കാലത്ത്. പിന്നെ അതൊന്നൊരു വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ദീർഘകാലം ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള രണ്ട് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ പഴയ തലമുറയിലെ അപൂർവം പത്രപ്രവർത്തകരിൽ ഒരാളായിരുന്നു മാധവൻകുട്ടി. അദ്ദേഹത്തിൻ്റെ പേരിൽ രണ്ട് അവാർഡാണ് കേരളീയം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം പ്രിൻ്റ് മീഡിയയിലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് അത് വിഷ്വൽ മീഡിയയിൽ. അങ്ങനെ രണ്ട് മീഡിയ അവാർഡുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അതിനിപ്പോൾ ഞാൻ വായിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ പേര് SR Sakthidharan, G Ajayakumar treasurer. അപ്പോൾ ഈ വിവരം ഇതിനകത്ത് നിങ്ങളുടെ അടുത്തൊന്നും ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് എനിക്കറിയാം. ഉണ്ടെങ്കിൽ തന്നെ അത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങളാവും. അതുകൊണ്ട് വലിയ കാര്യമായി ഈ പത്രസമ്മേളനം നടത്തി സ്കോർ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ വിവരം ഒന്നറിയിക്കണം, കാരണം ഇത് വളരെ നീണ്ടുപോയി. ഇനിയിപ്പോൾ 23-ലെ 24-ലെ അവാർഡുള്ളൂ. അത് അടിയന്തരമായി തന്നെ കൊടുക്കണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ രണ്ട് അവാർഡുകൾക്ക് കൂടിയുള്ള എൻട്രികൾ ഞങ്ങൾ ക്ഷണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് എപ്പോൾ എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇത് രണ്ടും കൂടി ഒരേ സമയത്ത് കൊടുക്കണം എന്നുള്ള ഒരു പൊതുധാരണയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതനുസരിച്ചിട്ട് അതും വളരെ വൈകാതെ തന്നെ കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ അവാർഡ് നിർണയം നീണ്ടുപോയതാണ്. അതിൻ്റെ അനൗൺസ്മെൻറ്റും വളരെ നീണ്ടുപോയി എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. അതിന് ഞങ്ങൾക്ക് അത്ര ലോകത്തോട് തന്നെ, അതായത് ഇതൊരു പ്രധാനപ്പെട്ട അവാർഡായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ചെറിയ ഉത്കണ്ഠയും കുണ്ഠിതവും എല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് ദുഃഖവുമുണ്ട്. അതും നിങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ അവാർഡ് ഡിക്ലറേഷൻ കഴിയുന്നത്ര മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ വരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇനി എന്താ പറയുക?
വി കെ മാധവൻകുട്ടിയുടെ പേരിൽ കേരളീയം ഏർപ്പെടുത്തിയിട്ടുള്ള 17-ാമത്തെ അവാർഡാണ്. കഴിഞ്ഞ 2006 മുതൽ ആരംഭിച്ച് തുടർച്ചയായി 17 കൊല്ലം ആയി ഈ അവാർഡ് കൊടുക്കുന്നു. ഇത് ഏർപ്പെടുത്തുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമ രംഗത്ത് ഏറ്റവും ഉയർന്ന തുകയുള്ള അവാർഡ് ഇത് തന്നെയായിരുന്നു. ഇനി 2 വർഷങ്ങളിൽ അവാർഡ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീരുമാനിക്കാനുണ്ട്. ഇതിനകത്ത് എല്ലാ ജൂറിയെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമ്മൾ ഈ ഹാൻഡ് ഔട്ടിൽ തന്നിട്ടുണ്ട്.